നാരങ്ങ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഉപ്പ് ഇട്ട് വേവിക്കാൻ വെച്ചിരിക്കുന്നതാണ്. വേറൊരു കടായിൽ എണ്ണ ഒഴിച്ച് കടുക് നമ്മൾ പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് ഈ മുളക് പൊടി ഇടാം. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഈ കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാറിന് നല്ല കളറും കിട്ടും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പും ഉണ്ടാകും. മസാല ഒരുമാതിരി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ നാരങ്ങയിൽ നമ്മൾ ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നാരങ്ങയ്ക്ക് ചെറിയൊരു കയ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയും ഉപ്പും എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിനീഗറും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി കറക്റ്റ് ആണെങ്കിൽ കുറച്ച് വിനീഗറും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ അച്ചാർ തണുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അച്ചാർ പൊടിയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ ഇത് നമുക്ക് തയ്യാറാക്കാം.